നമ്മൾ രാവിലെ 8 മണി, സോറി, 7:30 ആയപ്പോൾ എണീറ്റ് കുളിച്ച് റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മഴയൊക്കെ അല്ലേ, ഒരു ട്രിപ്പ് പോകാന്ന് പറഞ്ഞിട്ട്. എവിടെ നമ്മളിന്ന് പോകുന്നത്? ബ്രൈമോർ. നമ്മൾ ബ്രൈമോറിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ വരാനുണ്ട്. വണ്ടിയെല്ലാം ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ PMGയിൽ നിന്ന് കവടിയാറിലേക്ക് പോകുന്ന റോഡിലേക്ക് കയറുകയാണ്. നമ്മൾ കവടിയാർ വഴിയാണ് പോകുന്നത്. പാലോട് വഴിയാണ് നമ്മൾ ബ്രൈമോറിലേക്ക് പോകുന്നത്.
നമ്മൾ നന്ദൻകോട് വഴി കയറി പേരൂർക്കട, അതേപോലെ പൊന്മുടി അങ്ങനെ പോകാനായിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ക്ലിഫ് ഹൗസും ദേവസ്വം ബോർഡ് ജംഗ്ഷനും ഒക്കെ വരുന്നത്. നമ്മൾ നേരത്തെ brimore പോയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് കാരണം നമ്മുടെ ആ ചാനലിന്റെ ഓഡിയോ എനിക്ക് മിസ്സായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ റൂട്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആ ഒരു നമ്മുടെ ഓഡിയോ മിസ്സായി പോയതുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ മാക്സിമം ആ പറയുന്ന പോകുന്ന റൂട്ടുകൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇപ്പോൾ പേരൂർക്കട നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പൊന്മുടി റോഡാണ്. ഒറ്റ റോഡ് തന്നെ നമ്മൾ പോയാൽ മതി, അങ്ങനെ തിരിവുകളൊന്നുമില്ല. പിന്നെ നെടുമങ്ങാട് ചെല്ലുന്ന സമയത്ത് നേരെ പൊന്മുടിക്ക് പോകുന്ന റോഡ് നിങ്ങൾ ചോദിച്ച് പോയാൽ മതി. ഞാൻ ആ നമ്മുടെ പോയ റിസോർട്ടിന്റെ ലൊക്കേഷൻ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. നിങ്ങൾ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസാണ് brimore എന്ന് പറയുന്നത്. കാരണം budget friendly ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലേസാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കാനാണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഏത് തരത്തിൽ വന്നാലും നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വില കുറഞ്ഞ സേവനങ്ങൾ ലഭിക്കുന്നൊരു സ്ഥലമാണത്. പിന്നെ അവിടെ ഒന്നാമത്തെ കാര്യം, ഫുഡ് നിങ്ങൾ വേണമെങ്കിൽ വെച്ച് കഴിക്കുന്ന പ്ലാനിലേ പോകാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് മേടിച്ചുകൊണ്ട് പോകണം. അല്ല എന്നുണ്ടെങ്കിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തെങ്ങും ഹോട്ടലുകളില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ പാലോടേക്ക് വരണം. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത്യാവശ്യം ഒരു 10-15 അല്ലെങ്കിൽ 10 കിലോമീറ്ററിന് മുകളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും രാത്രിയിലൊക്കെ പോയി കഴിക്കുക. സൊമാറ്റോ സ്വിഗ്ഗി ഒന്നും അങ്ങോട്ടേക്ക് വരില്ല, കാരണം കുറച്ച് ഉൾപ്രദേശമാണത്. അപ്പോൾ നമ്മൾ ഫുഡ് വെച്ച് കഴിക്കുക എന്നുള്ള പ്ലാനിലേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അടിച്ചുപൊളി. കിച്ചണും കാര്യങ്ങളൊക്കെ അവർ തരും, ഗ്യാസെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൂടെ ചേർത്തുള്ള ചാർജാണ് അവർ മേടിക്കുക. പിന്നെ AC റൂമിലാണ് നമുക്ക് സ്റ്റേ വരുന്നത്. അപ്പം നല്ല വൈബ് അടിച്ച് നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്.
അങ്ങനെ നമ്മൾ കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ദേ കഴിക്കാനായിട്ട് കൈയൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്. ഇതെവിടെ സ്ഥലം? എവിടെ സ്ഥലം?
ഇത് എവിടാന്ന് ചോദിച്ചാൽ ഇത് വലിയൊരു ചായക്കടയാണ്.
ചായക്കട. ഇതെവിടെ സ്ഥലം? നിങ്ങളിതെവിടെ സ്ഥലം? ഇതാണ് നമ്മുടെ കാഷ്യർ. ആ, എവിടാ നിങ്ങളെ സ്ഥലം?
പാലോട്, പാലോട്.
നമ്മൾ പാലോട് ഹോട്ടലിൽ കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. വീനസിന്റെ ഓണർ. അങ്ങനെ കഴിക്കാൻ ഓർഡർ ചെയ്തിട്ട് അവരെല്ലാം കഴിക്കുകയാണ്. പോത്ത്. അയ്യോ, പോത്ത് ഇച്ചിരി ഉള്ളല്ലോ. പോത്ത് കൊള്ളാം, നല്ല മസാല. സാപ്പിട്. പിന്നെ നമുക്കുള്ള പൊറോട്ടയും വന്നിരിക്കുകയാണ്. ആ പൊറോട്ട കണ്ടോ? ഇതാ മുട്ടക്കറി എത്തിയിരിക്കുന്നു. നമ്മൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഫുഡ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് പോകാനായിട്ട് എല്ലാവരും നിൽക്കുകയാണ്. ഇനി നമ്മൾ ബ്രൈമോറിലേക്കാണ്. അവിടെ ചെന്നിട്ട് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ട്. നമ്മളങ്ങനെ പാപ്പനംകോട് എത്തിയിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, നല്ലൊരു വ്യൂ ആണ് ഫ്രണ്ടിൽ കാണുന്നത്. എടാ അത് സൈഡ്, അത് പൊന്മുടി സൈഡാണോ? അവിടെ അത് ഒഴുക്കുപാറയോ? നല്ല മഞ്ഞ് കാണുന്നുണ്ടോ? മലയൊക്കെ മഞ്ഞിൽ മൂടി നിൽക്കുന്ന പോലെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. വീടിൽ എത്രത്തോളം ക്ലിയർ ആയിരിക്കുമെന്ന് അറിയില്ല. നല്ല ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 5 അല്ലെ 6 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ നമ്മുടെ ബ്രൈമോറിലേക്ക്.
ഇനി നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് 9 കിലോമീറ്റർ മാത്രമാണ്. ഇനി നമ്മൾ കുറച്ചുകൂടി വനത്തിലൂടെയുള്ള യാത്രകളായിരിക്കും. മുല്ലച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തുകൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഹെയർ പിൻ വളവുകളൊക്കെയുള്ള സ്ഥലമാണ്. എല്ലാവരും പോകുമ്പോൾ മാക്സിമം സൈഡ് പിടിച്ച് ഹോണൊക്കെ മുഴക്കി പോവുക. അപകട സാധ്യത കൂടിയ സ്ഥലം കൂടിയാണ്. വളവുകൾ നമുക്ക് പെട്ടെന്ന് നിവർത്തിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം വലിയ വണ്ടികളൊക്കെ വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ചെല്ലാവരും പോവുക. നമ്മളങ്ങനെ ബ്രൈമൂറിലെ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. വണ്ടിയുടെ നമ്പറും എവിടേക്കാണ് പോകുന്നതെന്നുള്ളതും നമ്മൾ എഴുതി കൊടുക്കണം. ഇവിടെ വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമുക്കിവിടെ മുകളിലായിട്ട് നമുക്കൊരു എന്താ പറയുക, ട്രെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അവൈലബിൾ ആണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ സമയത്ത് അവിടെ കയറ്റില്ല, കാരണം മഴക്കാലമാണ്. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ട്. ഇവിടെ അത്യാവശ്യം നല്ല ആംബിയൻസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഇതിൻ്റെ അപ്പുറത്ത് വേറെ റിസോർട്ടുണ്ട്, അവിടെയായിരുന്നു. അവിടെ അത്യാവശ്യം സ്വിമ്മിംഗ് പൂളിൽ നിന്ന് നേരെ കയറുന്ന റൂമിലേക്ക് അങ്ങനെയുള്ളൊരു ഫെസിലിറ്റി ആയിരുന്നു. ഇത്തവണ വന്നപ്പോൾ അങ്ങനെയല്ല, സ്വിമ്മിംഗ് പൂൾ വേറെ സൈഡിലാണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുത്തെ തോട്ടിലൊക്കെ ഇറങ്ങി കുളിക്കാൻ പറ്റും.
PONMUDI RAINBOW RESORT എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. അതിൻ്റെ നമ്പറും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിച്ചിട്ട് പോകാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡീലിങ്ങും അതേപോലെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ PONMUDI RAINBOW RESORT എന്ന് പറയുന്നത്.
നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ റൂമിലേക്ക്, എടാ എൻ്റെ റെയിൻ കോട്ടും എടുത്തോ. നമ്മളങ്ങനെ റൂമിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഇതാണ് കിച്ചൺ വരുന്നത്. എല്ലാവരും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും അതിനുള്ള തിരക്കിലൊക്കെയാണ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ റൂമിലോട്ട് കയറുകയാണ്. ഇത് കപ്പിൾസിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു റൂം കൂടിയാണ്. നമ്മളങ്ങനെ റൂമൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വേറെ ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്നറിയില്ല. ഇതാണ് നമ്മുടെ റൂം. ബാൽക്കണി ഉണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ റൂം. AC റൂമാണ്. മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ആസ്വദിച്ച് കിടക്കാം. ഇതാണ് റൂം വരുന്നത്. അപ്പം നമുക്ക് ഇതാണ് ബാത്റൂം. നല്ല രീതിയിൽ തന്നെ അവർ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനിയും മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് ബാൽക്കണിയിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ്. ബാൽക്കണിയിൽ ഇവിടെ അത്യാവശ്യം ചൂടുണ്ട്. പക്ഷേ AC ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നല്ല ചൂടാണ് മുകളിലായതുകൊണ്ട്. ഇവിടെയും ഒരു 4 2 6 പേർക്ക് കിടക്കാം സുഖമായിട്ട്. ഡോർ ഓപ്പൺ ആവുന്നില്ല, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കൊള്ളാം. ഇതാണ് നമ്മുടെ മുകളിലത്തെ വ്യൂ. ഇവിടെയാണ് നമ്മുടെ പൂളും സെറ്റപ്പും ഒക്കെ വരുന്നത്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഫുള്ള് നേരത്തെ നമ്മൾ വന്നപ്പോൾ മുകളിലൊരു റിസോർട്ടിലായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ വന്നപ്പോൾ നമുക്ക് ചെറിയ പൂളൊക്കെയാണ് കിട്ടിയത്. പക്ഷേ നല്ല ഹട്ടൊക്കെയാണ് അവർ പണിഞ്ഞിട്ടിരിക്കുന്നത്. ഇത് പൂള് പക്ഷേ ചെറുതായിപ്പോയി, അതാണ് പ്രശ്നം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അടിപൊളി പൂളൊക്കെ നമുക്ക് കിട്ടിയത്. ഇത് പക്ഷേ കുറച്ച് ചെറുതാണ്.
നേരത്തെ ഒരാളുടെ ആയിരുന്നു ഫുള്ള്. അവർ ഇവിടുന്ന് മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതാണ് അപ്പുറത്തെ സൈഡിൽ കാണുന്നില്ലേ, അതാണ് നമ്മൾ ആദ്യത്തെ തവണ വന്നത്. നമ്മുടെ വീഡിയോയിലില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ പൂളുണ്ട്, വെച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്, വലിയ പൂളൊക്കെ ആയിരുന്നു. പിന്നെ ഇതുവഴി പോയി കഴിഞ്ഞാൽ ആറ്റിലോട്ട് പോവാം. ഇപ്പോൾ നമുക്ക് ഈ താഴത്തെ നമ്മൾ അവരുടെയാണെന്ന് വിചാരിച്ചാണ് ബുക്ക് ചെയ്തത്. പക്ഷേ താഴത്തെ വേറെ ഒരാളുടെയും മുകളിലത്തെ വേറെ ഒരാളുടെയും ആയി. അപ്പോൾ അവർ ഇങ്ങോട്ട് മുകളിലുള്ളവർ ഇതുവഴി വരാനുള്ള എൻട്രി അവർ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആറ്റിലേക്ക് പോകാനായിട്ടുള്ള യാത്രയിലാണ്. നമ്മളപ്പോൾ ഇവിടെ തന്നെ നിൽക്കാന്നുള്ളത് ഫിക്സ് ചെയ്തു. ഫുള്ള് റബ്ബറും തോട്ടമാണ്. നമുക്ക് ആറ്റിൽ പോയി നോക്കാം എങ്ങനെയുണ്ട് വെള്ളം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ആറ്റിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ആറ്. നല്ല വ്യൂ. നമ്മളങ്ങനെ ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. കുരങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ കുളിക്കാനുള്ള സ്ഥലം. നമുക്ക് മേളിൽ നമുക്ക് മുകളിൽ പൂൾ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് പ്രകൃതി രമണീയമായ സ്ഥലത്ത് കുളിക്കാം. കണ്ടില്ലേ, മുകളിലൊക്കെ സോളാർ വേലിയുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏർത്തടിച്ച് അവിടെ ചത്ത് കിടക്കും. അതുകൊണ്ട് അങ്ങോട്ടേക്കാരും പോവില്ല. നമുക്ക് ഇവിടെയൊക്കെ കുളിച്ച് അടിച്ച് പൊളിച്ചിട്ട് പോവാം. നല്ല കുഴിയുണ്ട് ഇവിടെ, കാണുമ്പോൾ തന്നെ അറിയാം. കല്ലൊക്കെ ഇട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ.
അങ്ങനെ ആറിൻ്റെ സൈഡിലിരുന്നിട്ട് കുക്ക് ചെയ്യാനുള്ളൊരു പ്ലാനായിരുന്നു. നമ്മൾ കുറച്ച് പച്ച മീനൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതായതുകൊണ്ട് കത്തിക്കാൻ നല്ല പാടാണ്. പിന്നെ ആരോ കൊണ്ടുവന്ന പാം ഓയിലിൻ്റെ ഒരു ബോട്ടിൽ അവിടെ കിടന്ന് വെച്ചിട്ട് നമ്മൾ അത് ഒഴിച്ച് ഒരു വിധത്തിൽ തീ ഒപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചുടാനുള്ള മീൻ നമ്മൾ മസാലയൊക്കെ ഇട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ കുക്ക് ഷാജി ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ വെക്കാനായിട്ട് ഗ്രില്ലൊന്നുമില്ല. അപ്പോൾ അതും നമ്മൾ പ്രകൃതിയുടെ കൈകളിൽ നിന്ന് വാങ്ങിയൊരു ഈറയുടെ അല്ലെങ്കിൽ മുളയുടെ ഒരു പീസ് വെച്ചിട്ടാണ് അതും സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മീനിൻ്റെ ശരീരത്തിൽ കൂടി ഓരോ കമ്പുകളും കുത്തി ഇറക്കുകയാണ് നമ്മുടെ തീയുടെ മുകളിൽ സ്റ്റേബിളായിട്ട് വെക്കാനായിട്ട്. നമ്മൾ പോയ സമയത്ത് ഓഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മൈക്കൊന്നും കണക്ട് ചെയ്തിരുന്നില്ല. ഫോണിൻ്റെ മൈക്കിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ കുറവുകൾ വന്നിട്ടുണ്ടാവും.
അങ്ങനെ മീനൊക്കെ ചുട്ട് നമ്മൾ കുറേ നേരം വെള്ളത്തിൽ ചാടിയതിന് ശേഷം ഈവനിങ് നമ്മൾ റൂമിലെത്തി. ഇത് അവിടുത്തെ ഒരു സന്ധ്യാസമയത്തെ വ്യൂ ആണ്. നമ്മളിപ്പോൾ അടുക്കളയിൽ എല്ലാവരും പാചകം ചെയ്യുന്ന തിരക്കുകളിലാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചോറും ബീഫും പപ്പടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് അതിന് കാവൽ നിൽക്കുന്ന ഷായി ചേട്ടനാണ് നിങ്ങൾ കാണുന്നത്.
ആണ് നമ്മുടെ ഇവിടുത്തെ നൈറ്റ് വ്യൂ. ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. മുകളിലേക്ക് പോകണമെങ്കിൽ പാസ്സുണ്ട്. പാസ്സില്ല നമുക്ക് ഇതിലെ കൂടെ നടക്കാം.
നല്ല ഗ്രൗണ്ടൊക്കെ അവൈലബിൾ ആണ്. ഊഞ്ഞാലാടുന്നവർക്ക് ഊഞ്ഞാലാടാം. നമുക്ക് ഊഞ്ഞാലാടാം, നമുക്ക് കുറച്ച് ഊഞ്ഞാലാടാം.
വ്ളോഗ്. ഇവിടെ ഇല്ലുമിനാട്ടിയൊക്കെ ഇട്ട് ഡാൻസ് ആണ്, നിങ്ങൾ നോക്കിയാൽ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്തിരിക്കുകയാണ്. അപ്പോൾ ചോറങ്ങനെ മാറ്റി വെച്ചു.
ചോറ് വെന്തൊരു സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം അടുത്തത് ബീഫ് വെക്കാനായിട്ടുള്ള പരിപാടിയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ പൊള്ളിച്ച് വെച്ചതിൻ്റെ ബാക്കി നമ്മൾ പൊരിച്ചും വെച്ചു. അതേപോലെ ബീഫിനുള്ള പരിപാടികൾ നമ്മുടെ ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോത്ത് ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാ നമ്മുടെ ഷെഫ് ഇരിക്കുന്ന ഉണ്ണിച്ചേട്ടൻ. അമ്മായി
അങ്ങനെ ബീഫിനുള്ള കൂട്ടുകൾ ഒരുക്കുകയാണ്. കയ്യിൽ എന്തോ സീക്രട്ട് കൂട്ടാണെന്നാണ് പറയുന്നത് നമ്മുടെ ഷായി ചേട്ടൻ. അങ്ങനെ അതിൽ മസാലയും അതേപോലെ എല്ലാം ഇട്ട് വഴറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ. അങ്ങനെ ഉള്ളിയും ബാക്കിയുള്ള മസാലയെല്ലാം വഴന്നു വന്നതിന് ശേഷം ബീഫ് അതിലിട്ടിരിക്കുകയാണ്. ഇനി ബീഫ് വേവാനായിട്ടുള്ള കാത്തിരിപ്പാണ്. ബീഫ് വേവിക്കാതെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ആ ബീഫ് അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. നമുക്ക് ചവച്ചരച്ച് ഒരു ബീഫ് എടുത്തു കഴിഞ്ഞാൽ ഒരു 2 പ്ലേറ്റ് ചോറ് തിന്നാം, ആ അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മുടെ ബീഫ് സെറ്റായി വന്നിരിക്കുകയാണ്. ഇനിയും ബീഫ് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കാനുള്ള പരിപാടിയാണ്. മസാലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല കിടിലമായിരുന്നു.
നല്ല മഴയാണ്.
രാവിലെ എഴുന്നേറ്റ സമയത്ത് നല്ല മഴയായിരുന്നു. പുറത്ത് AC ഇട്ട് കിടന്നുകൊണ്ട് നല്ല തണുപ്പുമായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള വിൻഡോയിലൂടെയുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഗ്ലാസ്സിലെല്ലാം മഴത്തുള്ളികളൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും നല്ല ഉറക്കമാണ് ആ സമയത്ത്.
അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിരിക്കുകയാണ്. മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നോക്കിയാൽ അറിയാൻ പറ്റും നല്ല വ്യൂ ആണ്. വെളിയിലത്തെ ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു ഗ്ലാസ്സിൽ കൂടെ കാണാനായിട്ട്. നല്ല തണുപ്പ്. രാത്രിയിൽ 16-ലൊക്കെയാണ് AC ഇട്ടിരുന്നത്. അത് രാവിലെ ആയപ്പോഴത്തേന് തണുത്ത് വിറച്ചാണ് നമ്മൾ എണീറ്റത്. അത് പോരാത്തതിന് പുറത്ത് മഴയും. അപ്പോൾ ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളിയിലെല്ലാം തുണികൾ വിരിച്ചിട്ടിരിക്കുകയാണ്. തലേദിവസം ആറ്റിലൊക്കെ ചാടിയതിൻ്റെ, സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടിയതിൻ്റെ. സ്വിമ്മിംഗ് പൂൾ നമ്മൾ ആദ്യം കണ്ട പോലെയല്ല, രണ്ടാമത് വെള്ളമൊക്കെ നിറഞ്ഞിരുന്നു. നാച്ചുറൽ വാട്ടർ, അതായത് മഴവെള്ളം തന്നെയാണ് നിറഞ്ഞത്. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കുളിച്ചതും. അത്ര തെളിഞ്ഞ വെള്ളം എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു കുളത്തിലൊക്കെ എങ്ങനെയാണ് വെള്ളം കിടക്കുന്നത് അതേപോലെ നമ്മൾ നമ്മുടെ മുകളിലത്തെ ആ വിൻഡോ തുറന്ന് നോക്കുമ്പോഴും അവിടെയും നല്ലൊരു വ്യൂ ആണ്.
നമ്മളങ്ങനെ കുളിക്കാനായിട്ട് പോകാനുള്ള പ്ലാനിലാണ്. പക്ഷേ നല്ല മഴയായതുകൊണ്ട് എനിക്ക് ഫോൺ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ഫോണില്ലാതെ ആയിരിക്കും പോവുക. നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇനി പോയെന്ന് ബാത്ത് അടിച്ചിട്ട് തിരുമ്പി വരും. താഴെല്ലാം ഭയങ്കര ബഹളമാണ്.
അങ്ങനെ രാവിലെ നമുക്ക് കുടിക്കാനായിട്ട് പഴങ്കഞ്ഞിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. തലേദിവസത്തെ കഞ്ഞി തന്നെയാണ് ഇരിക്കുന്നത്. ചോറൊക്കെ കുറച്ച് വെന്ത് പോയി. അപ്പം മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തന്നെ മുട്ടയൊക്കെ പൊരിച്ചെടുത്ത് തിന്നുകയാണ് ചെയ്തത്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കുളിക്കാനായിട്ട് പോവാണ്. പക്ഷേ ഫോൺ എടുക്കാൻ പറ്റില്ല, ഇവിടെ നല്ല മഴയാണ് അവിടെയൊക്കെ. ഫോൺ എടുക്കാതെയാണ് നമ്മൾ പോകുന്നത്. ഫോൺ അപ്പോൾ തിരിച്ച് വെച്ചിട്ട് തന്നെ പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിശന്നപ്പം മാഗി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടൻ. പുള്ളിക്കാരനാണ് പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഡീൽ ചെയ്യുന്നതും ഇവിടെ നമ്മളെ കൊണ്ടുവന്നതും. അപ്പോൾ ചോദിച്ചു നോക്കാം എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും. മുത്തുചേട്ടാ, ഇവിടുത്തെ നമ്മുടെ റേറ്റ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇന്നലെ ഉച്ചയ്ക്കൊരു എത്ര മണിക്കാണ് ചെക്കിൻ വരുന്നത്?
ചെക്കിൻ വന്നിട്ട് 2 മണി ടു പിറ്റേ ദിവസം 12 മണിയാണ് പറഞ്ഞത്.
ചെക്കിൻ ടൈം, ചെക്കിനും ചെക്കൗട്ട് ടൈമും അതാണ്.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ ചെക്കൗട്ടായി, നമ്മളവിടെ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലത്തെ കഴിച്ചിട്ട്. അപ്പം ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ 12 പേരുണ്ടായിരുന്നു.
12 6500 ആയിരുന്നു with kitchen.
With kitchen, AC room, AC room with kitchen 6500 രൂപയാണ് നമുക്കായിട്ടുള്ളത് 12 പേർക്ക് കൂടി.
AC room.
കപ്പിൾസിന് വേണമെങ്കിൽ അങ്ങനെ വരാം. കപ്പിൾസിനൊക്കെ എത്ര രൂപ ചേട്ടാ?
കപ്പിൾസിന് റേറ്റ് അറിഞ്ഞൂടാ, പക്ഷെ എന്നാലും അവർ നല്ല ഡിസ്കൗണ്ട് റേറ്റ് തരും.
ഇത്രയും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ വേറെ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടുന്ന് തിരിക്കാനായിട്ടുള്ള തിരക്കിലായിരുന്നു. അവിടെ നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ അവിടുന്ന് തിരിച്ച് പിന്നെ നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. ഒരു ദിവസത്തെ സ്റ്റേ നമ്മുടെ 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്തു. അടുത്ത ദിവസം 2 മണിയായപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. 2 മണിയെന്ന് അവർ പറഞ്ഞു എങ്കിൽ പോലും നമ്മൾ ആറ്റിൽ കുളിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അവർ പറഞ്ഞു ആറ്റിൽ കുളിക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ കുളിച്ച റൂം പക്ഷേ വെക്കേറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി നമ്മൾ എല്ലാം അടുക്കളയിൽ വെച്ചിട്ട് പിന്നെ ആറ്റിലൊക്കെ പോയി എല്ലാവരും കുളിച്ചിട്ടൊക്കെയാണ് വന്നത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 2-3 മണിയൊക്കെ ആയി. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ബാക്കിയുള്ള ലിങ്കും കാര്യങ്ങളും അവിടുത്തെ കോൺടാക്ട് നമ്പറും ആഡ് ചെയ്തേക്കാം. നിങ്ങൾ പോകുന്നവരുണ്ടെങ്കിൽ അതിൽ വിളിച്ചിട്ട് പോയാൽ മതി. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ്. Thank you.